ഹായ് ഹലോ, ഒരു സിമ്പിൾ ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. സോറി, ഒരു simple chicken biryani. Hi hello, ഒരു സിമ്പിൾ chicken biryani, എളുപ്പത്തിലൊരു ബിരിയാണി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അല്ലേ. നമ്മുടെയൊക്കെ വീടുകളിൽ മക്കൾ ബിരിയാണി ആവശ്യപ്പെടുമ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കൊടുക്കുക, അത് ഒരുപാട് ദൂഷ്യം ചെയ്യുന്നതെന്ന് മാത്രമല്ല അത്ര ടേസ്റ്റി ആവാനും സാധ്യത വളരെ കുറവാണ്. അപ്പം നമ്മൾ സിമ്പിളായിട്ടൊരു ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം, അതിനിപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ ആ സിമ്പിൾ ചിക്കൻ ബിരിയാണിയുടെ ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ തൽക്കാലം ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മൾ ബിരിയാണിയുടെ മസാലയ്ക്ക് വേണ്ടി തയ്യാറാക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇത് തക്കാളിയാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രമാണ് കേട്ടോ. പുറമേ നിന്ന് നമ്മൾ മേടിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഉള്ളത് മേടിക്കാനായിട്ട് ഇനിയിപ്പോൾ പുതിന അങ്ങനെയൊക്കെ വേണമെങ്കിൽ മേടിക്കാം. പക്ഷെ നമ്മൾ ഇതിനകത്ത് അതൊന്നും ഇടുന്നില്ല. നമ്മൾ തക്കാളിയുണ്ട്, ഇഞ്ചിയുണ്ട്, അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പച്ചമുളകുണ്ട്, നല്ല നാടൻ വേപ്പിലയുണ്ട്. ഇതൊക്കെ നമ്മുടെ സെറ്റിങ്സാണ് കേട്ടോ. അതിൽ വെളുത്തുള്ളി വേറെ, തക്കാളി വേറെ. പിന്നെ നമ്മൾ ഇവിടെ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ അതിനകത്ത് കുറച്ച് മസാല തേച്ച് വെച്ചിരിക്കുകയാണ്. മസാല എന്ന് പറയുമ്പോൾ അധികം ഒന്നുമില്ല കേട്ടോ ഇതിനകത്ത്. അതിന് സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു സ്വല്പം ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ അതിനെ തിരുമ്മി വെച്ച സാധനമാണ് കേട്ടോ ഇത്. ഇതിനകത്ത് കുറച്ച് നമ്മൾ സൊറുക്കിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്വല്പം മയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളുള്ളത് നമ്മുടെ സവാളയാണ്. സവാള നമുക്ക് വഴറ്റിയതിന് ശേഷം ഇതൊക്കെ അതിനകത്തേക്ക് ഇട്ട് മസാലയൊക്കെ ഇട്ട് നമ്മൾ ഇതിനെ നല്ല ഗ്രേവി ആക്കിയിട്ട് ചിക്കനിലിടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഇനി ബിരിയാണിയുടെ റൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പം തൽക്കാലം നമുക്ക് എന്തായാലും ഈ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം.
പറഞ്ഞോട്ടാ.
കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. ഇനി നമ്മൾ ഈ ചിക്കൻ ഒന്ന് ഹാഫ് ഫ്രൈ ആക്കി എടുക്കുകയാണ് നല്ലതല്ല. ഹാഫ് ഫ്രൈ അല്ലല്ലോ അല്ലേ, അത് ചിക്കൻ ബിരിയാണിയാണ്. ഞാൻ സോറി മറന്നുപോയി. കറിയുടെ ഒരു കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞു പോയത് കേട്ടോ. ഇത് കറിക്കല്ല. അപ്പോൾ നമ്മൾ നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പം നമ്മളിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഫ്രൈ പാനിൽ വെള്ളമുണ്ട്, കഴുകിയതാണ് ഞാൻ. അപ്പോൾ അത് ആ വെള്ളം ഒന്ന് വറ്റട്ടെ കേട്ടോ. വെള്ളം ഒന്ന് നന്നായി വറ്റിയതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് നമ്മുടെ കഥാനായകൻ തവിടെണ്ണ ഒഴിക്കാനാണ് പോകുന്നത്. അപ്പം എല്ലാം ഇപ്പോഴും പറയും തവിടെണ്ണ തവിടെണ്ണ എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, നമ്മളതാ ഉപയോഗിക്കാറുള്ളൂ. എണ്ണ എന്ത് വെളിച്ചെണ്ണയാണോ ഇനി ഓയിലാണോ എന്തോ, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നെയ്യൊക്കെ അതിനകത്ത് വന്ന് ഒരുപാട് എണ്ണയായിട്ട് മാറും. വളരെ കുറച്ച് മാത്രമേ അതിനകത്തേക്ക് നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമാണ്, പക്ഷേ എണ്ണ ഒന്ന് തിളയ്ക്കാം.
അതിനുശേഷം മാത്രം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഫ്രൈ പാനിലൊക്കെ ആ ചിക്കൻ പിടിച്ച് എന്തൊക്കെയോ വികൃതമായിട്ട് തോന്നും നമുക്ക്. അപ്പം അതിനൊന്നും നിൽക്കണ്ട. അപ്പം എൻ്റെ കുട്ടികൾ എന്താ ചെയ്യുക, സുഖമായിട്ട് ഈ എണ്ണ ഒന്ന് അങ്ങ് ചൂടായിക്കോട്ടെ അല്ലേ, നല്ല പോലെ ഒന്ന് ചൂടായിക്കോട്ടെ. ആ ചൂടായതിന് ശേഷമാണ് നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക അല്ലേ, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. പയ്യെ തിന്ന പനയും തിന്നാന്ന് പറഞ്ഞ മാതിരി നമ്മൾ ചെയ്യുന്ന ചില ജോലികളിലും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം എന്തായാലും എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ വെള്ളം കണ്ടോ, വെള്ളം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പൊട്ടുന്നത്. അപ്പം ആ പൊട്ടൽ നല്ല പോലെ നിലച്ചതിന് ശേഷം മാത്രം നമ്മൾ നമ്മുടെ ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നേരത്തെ ഞാൻ ഈ ചിക്കനിൽ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞത് കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പം നമ്മൾ പതുക്കെ നമ്മുടെ ചിക്കൻ പീസ് എടുത്ത് വെച്ച് കൊടുക്കുന്നു. ഓരോ പീസും നമ്മളിങ്ങനെ വെച്ച് കൊടുത്തു. ഇത് നമ്മുടെ പയ്യൻസിനൊന്ന് chicken biryani കഴിക്കണമെന്ന് അവൻ്റെ ഒരു ആഗ്രഹം, അതിന് വേണ്ടിയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളൊരു ചിക്കൻ വാങ്ങിച്ചിട്ട് മുഴുവനായിട്ട് എടുത്തിട്ടൊന്നുമില്ല, പകുതി നമ്മളവിടെ വെച്ചു, കഴിക്കില്ല ആരും. അപ്പം അത് വേണ്ട വിചാരിച്ചിട്ട് പകുതി അവിടെ വെച്ചു, നമ്മൾ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇതിലെന്തായിട്ടും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഉള്ളതൊക്കെ നമ്മൾ നെയ്യിൻ്റെ പീസ് ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ട് അതിനകത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളധികം എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ചിക്കനും കൂടി കംപ്ലീറ്റ് ചിക്കൻ നിരത്തി വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് മൂത്ത് വെന്തോട്ടെ അല്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത സെക്ഷനായിട്ട് വരാം കേട്ടോ, ഇപ്പം തന്നെ വരാം. മൂടി വെച്ചിട്ടുണ്ടായിരുന്നപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം അല്ലേ. അപ്പം കണ്ട അവിടെയൊക്കെ കണ്ട, അതിൻ്റെ ലെഗിൻ്റെ ഭാഗത്തൊക്കെ കണ്ടോ ഇതായിട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളൊന്നിനൊന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തിരിച്ച് മറിച്ച് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് മറിച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവില്ലേ ഇതെന്താ വെളുത്തിരിക്കണേ, ഇതിലെന്താ മസാല ഇല്ലല്ലോ, അങ്ങനെയൊക്കെ തോന്നാം. പക്ഷേ മസാലയൊക്കെ വരും കേട്ടോ, യാതൊരു ടെൻഷനും വേണ്ട. നല്ല ടേസ്റ്റിയും കാണാൻ നല്ല ലുക്കിയും ഒക്കെ ആയിട്ടുള്ള ബിരിയാണിയാണ് നമ്മൾ വെച്ച് കാണിക്കുക. നമ്മുടെ വീട്ടിലുള്ള സിമ്പിൾ ഐറ്റംസ് മാത്രമാണ് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ഐറ്റംസോ അല്ലെങ്കിൽ നമുക്ക് ബിരിയാണിയിൽ കുറേ ചപ്പും ചവറോ ഒന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. നിങ്ങൾ അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കേട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റിയായ ചിക്കനാകുമ്പോൾ ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. എന്നാലേ ഇനി ഞാനീ പറയണതിൽ വല്ല യാഥാർത്ഥ്യം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും, നിങ്ങളിത് വെച്ച് നോക്കിയില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പം നമ്മളത് മറിച്ചിട്ടു, നമ്മളതിനൊന്നും കൂടെ ഒന്ന് മൂടി വയ്ക്കുക. നോക്കാല്ലേ നമുക്ക്.
അപ്പം നമ്മൾ ഈ ചിക്കനെ പാവത്തിന് നമ്മളിവിടെ പതുക്കെ ഇറക്കി വയ്ക്കാൻ പോവുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മതി. കാരണം ഇതിനെ നമ്മളൊന്ന് ഗ്രേവിയിലിട്ട് ഒന്നും കൂടി സൂപ്പറാക്കും. കണ്ടാ, അത് കണ്ടാ ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. കണ്ടാ കണ്ടാ. എന്നാലും നമ്മളിത് ഗ്രേവിയിൽ ഒന്നും കൂടി ഇടും. അപ്പം അതൊന്നും കൂടെ സോഫ്റ്റായിട്ട് വരും. ഈ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ നാരങ്ങ നീര് അല്ലെങ്കിൽ നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുക, അത് നന്നായിരിക്കും. അപ്പം എന്തായാലും നമ്മൾ പതുക്കെ ഇതിനെ അങ്ങോട്ട് ഇറക്കി വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മളിത് വേറെ പാത്രത്തിലേക്ക് മാറ്റോ എന്താ അങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഐഡിയ പോലെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടായി അടുപ്പത്ത് വയ്ക്കാൻ പോവാണ്, ഇതിനകത്തേക്ക് മസാല ഉണ്ടാക്കാനായിട്ട്. അപ്പം ആ കടായിലേക്ക് നമ്മൾ ഈ എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം.
അപ്പുറത്തൊന്നും കാണില്ലല്ലെങ്കിൽ ഫേസൊക്കെ കാണിച്ച് ഇത്തിരി മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് നോക്കിയേ.
അപ്പം നമ്മൾ ആയിക്കോട്ടെ, അപ്പം നമ്മൾ നമ്മുടെ ഈ എണ്ണ തന്നെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. രണ്ട് സവാള ഉള്ളോട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ ഒരുപാടൊന്നും വിചാരിക്കേണ്ട, നല്ലപോലെ സ്മൂത്ത് എന്താ പറയുക സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തതാണ്. രണ്ടേ രണ്ട് സവാള ഞാൻ ഇട്ടിട്ടുള്ളൂ. ഒരു 4 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു 2 തണ്ട് വേപ്പില, ഒരു 3 എന്താ പറയുക അല്ലി വെളുത്തുള്ളി, ഒരു തക്കാളി. അതാണ് നമ്മളിതിന് വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, അതിനുള്ളതല്ലേ വേണ്ടൂ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മളിതൊന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് നമ്മളിതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിടണം കേട്ടോ, കാരണം നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് അത് വറുത്തെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ മസാലയ്ക്ക് ഉപ്പിടുമ്പോൾ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഉപ്പ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രസവും ഉണ്ടാവില്ല. നമ്മൾ പറയൂലോ അല്ലേ, ഒരു ശാസ്ത്രമൊക്കെ പറയില്ലേ, അത് അങ്ങനെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ എന്തായാലും ആ ഒന്നും നിങ്ങളുടെ അടുത്ത് പറയണില്ല. എന്തായാലും നമുക്ക് ഉപ്പിൽ വേവണം കറി എന്ന് പറഞ്ഞ മാതിരി ഉപ്പ് അധികമാവാനും പാടില്ല. അപ്പം അതൊന്ന് ഇതാവട്ടെ. അത് മൂക്കണേൻ്റെ ഒപ്പം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് 2 വേപ്പില തന്നെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല മണമായിരിക്കും വേപ്പില ഇട്ടിട്ട്, ആ വേപ്പിലയുടെ മണം സൂപ്പറായിരിക്കും. അപ്പം എന്തായാലും അതൊന്ന് വാടിക്കോട്ടെ, ഒന്ന് സൈലൻ്റായിട്ടിരിക്കട്ടെ. നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിരിക്കണതിന് മുന്നേ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്താണ് ബിരിയാണിക്ക് ചെയ്യണമെന്നുള്ളതും കൂടി ഒന്ന് കാണിച്ചു തരണ്ടേ. അപ്പം ഇതിവിടെ കിടക്കട്ടെ, നമുക്ക് അടുത്തതായിട്ട് വരാം. അപ്പം ഇനി നമുക്ക് ബിരിയാണി റൈസ് റെഡിയാക്കി എടുക്കണം. അതിനകത്തേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. കറുകപ്പട്ടയുണ്ട്, ഏലക്കായുണ്ട്, കരയാമ്പൂണ്ട്, നമ്മുടെ കുരുമുളക് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ജാതിപത്ര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊക്കെ ഇടാം. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മിണ്ടാതിരിക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ ഇനി കുറച്ചൊരു സാധനം കൂടി ഉണ്ട് അല്ലേ. നമ്മുടെ വീട്ടിൽ ഉള്ളൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെരുംജീരകം.
അപ്പം നമ്മുടെ കുക്കറ് ഓക്കെ ആയിട്ടിരിക്കണേ കേട്ടോ. കുക്കറിലാണ് ബിരിയാണി വെക്കണേ കേട്ടോ. അപ്പം നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചു. അത് കുക്കർ പാകമായിട്ടുണ്ട്. നല്ല എന്താ പറയുക, എണ്ണ ഒഴിക്കാൻ പാകമായിട്ടുണ്ട്. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 2-3 ടീസ്പൂണ് അങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ഇതിനകത്ത് നെയ്യൊന്നും ചേർക്കണില്ല, ഇത് മാത്രം തന്നെ നമ്മൾ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതിനൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എണ്ണ നല്ലോണം കാഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതിനകത്തേക്ക് ചെയ്ത് കൊടുക്കുന്നത് എടുത്തു വെച്ച സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ തീ സിമ്മിൽ വെക്കുക, അതല്ലെങ്കിൽ തീ ഒന്ന് വേണമെങ്കിൽ ഓഫാക്കിയിട്ടോ എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് നമ്മളൊരു തട വെക്കുകയാണ്, പറക്കണ്ട, അല്ല എന്താ പറയുക, പൊട്ടിത്തെറിക്കലും അധികം ഉണ്ടാച്ചിട്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കണക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത് 2 ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തത്. അതിന് നമ്മൾ 3.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതാണ് അതിൻ്റെ നമ്മുടെ പാകത്തിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നതാണ്. ഇതിന് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നമ്മൾ പറഞ്ഞു നിങ്ങളോട് കേട്ടോ, അവരവരുടെ ഇഷ്ടം പാകം നോക്കിയിട്ട് ഉപ്പിടുക. നമ്മുടെ മസാല ഇവിടെ പാകമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ പാകത്തിലേക്ക് മസാല ആയിട്ടുണ്ട്. അത് നല്ല പോലെ ഗ്രേവി ആയി തിക്കായിട്ട് കിട്ടും. ഇനി നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ബിരിയാണിയുടെ വെള്ളം തിളച്ചതിന് ശേഷം നമ്മളിനി അരി അതിനകത്തേക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളാണ് എടുത്തത്. ഇതിലേക്കൊന്ന് നോക്കിക്കോ, ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇതൊരു 4 ടീസ്പൂൺ ഉണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടിയാണ്. കാരണം ഇത് ചെറിയ ടീസ്പൂണാണ്. മുളക് പൊടി നമ്മളുടെ RCMൻ്റെ മുളക് പൊടിയാണ്, സൂപ്പർ മുളക് പൊടിയാണ്. അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങളത് ഉപയോഗിച്ച് നോക്കിയാലേ അറിയുള്ളൂ. അതുപോലെ തന്നെയാണ് അതിൻ്റെ മഞ്ഞപ്പൊടിയൊക്കെ കേട്ടോ. നമ്മുടെ വെള്ളം തിളച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ അരി ഇട്ട് കൊടുത്തു. ഇനി നമ്മളതിനെ മൂടി വെച്ചിട്ട് പതുക്കെ നമ്മളതിനെ ഇപ്പുറത്തേക്ക് വെക്കും. ഗ്രേവിയുടെ പാകം ഗ്രേവി ഉണ്ടാക്കുന്നതിൻ്റെ പാകം നോക്കിയാൽ നിങ്ങളെ ഇത് സ്വയംഭനായിട്ടുണ്ടല്ലേ. അപ്പം ഇനി നമ്മൾ അതിനകത്തേക്കുള്ള പൊടികളാണ് ഇടുന്നത് കേട്ടോ. ഇത് മുളക് പൊടി ചെറിയ 2 ടീസ്പൂണാണ്. രണ്ട് ടീസ്പൂൺ ചെറിയ അല്ല ചെറിയ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. 2-ന് 4 മല്ലിപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് സ്വല്പം മസാല പൊടിയാണ്. ഇത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. ഇത് നമ്മുടെ കുരുമുളകാണ്. ഇതിലിപ്പോൾ RCMൻ്റേതല്ലാത്തത് ഈ കുരുമുളക് പൊടി, ഈ നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച മസാലപ്പൊടി മാത്രം. ഇത് മൂന്നും RCMൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം ഇങ്ങനെ ഇളക്കി വരുമ്പോൾ അതൊന്ന് നല്ല പോലെ ഒന്ന് അതിനകത്തേക്ക് യോജിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാതെ കറക്കിയെടുക്കൊന്നും വേണ്ട, കാരണം കരിയാനിട വരരുതല്ലോ. അപ്പം ഇനി നമ്മൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരു സ്വല്പം വെള്ളം, ഒരു കുഞ്ഞു ഗ്ലാസ് വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പിൻ്റെ പാകമൊന്ന് നമുക്ക് നോക്കാം. ഉപ്പ് പാകം നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് വേണോ വേണ്ടേ എന്ന് നോക്കാൻ. ഇതിനകത്ത് ഉപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗ്രേവിക്ക് ഉപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ച ചിക്കനും ഉപ്പുണ്ട്. അപ്പം നമ്മൾ ആ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ചിക്കൻ്റെ പണി ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിതൊന്ന് നല്ലപോലെ കൂട്ടി നല്ലപോലെ അടച്ച് വയ്ക്കാം.
ഓക്കെ.
അപ്പം നമ്മുടെ റൈസ് നമുക്കൊന്ന് തുറന്ന് നോക്കാം അല്ലേ. അപ്പം നോക്കി നമ്മുടെ റൈസ്. അപ്പോൾ ഇതിനെ നമ്മൾ ഇതിനകത്ത് നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ കളറൊന്നും ചേർക്കണില്ല. നമ്മളൊരു ലെയർ എന്താ മഞ്ഞൾപ്പൊടി, നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിൽ കലക്കി ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും, പിന്നെ നമ്മളതിനകത്തേക്ക് ഒരു ഒറ്റ നുള്ള് എസൻസ്, പൈനാപ്പിളിൻ്റെ എസൻസാണ് കേട്ടോ. അതിന് മാത്രം നമ്മൾ ചേർത്തണുള്ളൂ. അപ്പം നമ്മുടെ ബിരിയാണി റെഡി. കണ്ടാ എങ്ങനെയുണ്ട് ബിരിയാണി? സൂപ്പറായില്ലേ? ഇതാണ് നമ്മുടെ ബിരിയാണി കേട്ടോ, അടിപൊളി ബിരിയാണി. ഗ്രേവി കണ്ട, അടിപൊളി ഗ്രേവി അല്ല? നോക്കി നോക്കി. ഇതിനെ നമ്മൾ സെറ്റ് ചെയ്യാം. ഇനി സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു പൂതിക്കാരി ഉണ്ട്. അപ്പോൾ പൂതിക്കാരിക്ക് വേണ്ടിയിട്ട് നമ്മളിത് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്യാനുള്ള പുറപ്പാടാണ്. ഗ്രേവി എത്ര മതിയാവും, അല്ലെങ്കിൽ കൂടുതലാവില്ലേ. അപ്പം നമുക്ക് ബിരിയാണി ഇലയിൽ പൊതിഞ്ഞിട്ട് കഴിക്കണം എന്നാണ് അവൾ പറയണേ. അപ്പോൾ അവളുടെ ആഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മളത് ചെയ്യണത്. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്യണം കേട്ടോ. ഒരിലയിലേക്ക് പൊതിയണുള്ള ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ കുറച്ച് കൂടുതൽ പൊതിയണം. ഇത് കാണുന്നവരായിരിക്കും ഒരാൾക്ക് കഴിക്കാൻ എത്ര അധികമൊന്നും തോന്നണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ ബിരിയാണി. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇനി അപ്പം നമ്മൾ ഈ ബിരിയാണി നമ്മൾ ഈ വാഴയിലേക്ക് കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിനെ പൊതിഞ്ഞ് വെക്കാന്ന് വിചാരിച്ചു. ടങ്കടാ. അടിപൊളിയായില്ലേ? ഇതാണ് നമ്മുടെ വാഴയില ബിരിയാണി.